നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിലിപ്പാവോ, അവിടെ ഒരു കുതിരയുണ്ട്, പടക്കുതിര. വാ പൊളിച്ചുകൊണ്ടാണ് അന്ന് മുർത്തോസ മടങ്ങി വന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, അവിടെ ഒരു പതിനേഴുകാരൻ പയ്യനുണ്ട്, അവൻ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. Cristiano Ronaldo യെ കണ്ടെത്തിയ കാര്യം തുറന്നു പറയുകയാണ് ലൂയി ഫിലിപ്പെ സ്കൊളാരി. സ്കൊളാരി നേരത്തെയും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ സി ആർ സെവനെ കണ്ടെത്തിയ കാര്യങ്ങൾ പറയുന്നു. പതിനേഴുകാരനായിട്ടുള്ള Cristiano Ronaldo അന്ന് സ്പോർട്ടിങ്ങിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം എന്തോ ഒരു കാരണത്തിന് മുർത്തോസ മുർത്തോസ ആ, ലൂയി ഫിലിപ്പെ സ്കൊളരിയുടെ റൈറ്റ് ഹാൻഡായിട്ട് പ്രവർത്തിച്ചയാളാണ്. അപ്പോൾ പറയുകയാണ്, എന്തോ ഒരു കാരണം കൊണ്ട് മുർത്തോസ ആ, സ്പോർട്ടിങ്ങിന്റെ ജൂനിയർ ഗെയിം കാണാൻ വേണ്ടി പോയി. തിരികെ വന്നപ്പോൾ വളരെ അത്ഭുതത്തിലായിരുന്നു അവനുണ്ടായിരുന്നത്. എന്നോട് പറഞ്ഞു, ഫിലിപ്പാവോ, അവിടെ ഒരു കുതിരയുണ്ട്, ഒരു പടക്കുതിര, ഒരു സ്പെക്ടാക്കുലർ പ്ലെയർ. ഞാൻ തിരികെ ചോദിച്ചു, ആരാണത് മുർത്തോസോ? മറുപടി വന്നത് Cristiano Ronaldo എന്നാണ് അവന്റെ പേര്. അവന് പതിനേഴ് വയസ്സേ ഉള്ളൂ, അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തുന്നത് എന്ന്. അങ്ങനെയാണ് താൻ ആദ്യമായിട്ട് Cristiano Ronaldo യെക്കുറിച്ച് കേൾക്കുന്നത് എന്ന് ലൂയി ഫിലിപ്പെ സ്കൊളാരി തുറന്നു പറഞ്ഞു. പിന്നെ ആ സ്കൊളാരിയാണ് ആ, Cristiano Ronaldo ക്ക് ദേശീയ ടീമിലേക്കുള്ള ആദ്യ വിളി കൊടുക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് Portugal ഇനായിട്ട് Cristiano Ronaldo തന്റെ ആദ്യ മത്സരം കളിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ അദ്ദേഹം അന്താരാഷ്ട്ര ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിക്കുന്ന താരമായിട്ട് മാറി. ഇരുന്നൂറ്റിയേഴ് മത്സരങ്ങളാണ് Cristiano ഇപ്പോൾ ഓൾറെഡി Portugal ഇനായിട്ട് കളിച്ചു കഴിഞ്ഞത്. നൂറ്റി മുപ്പത് അന്താരാഷ്ട്ര ഗോളുകളും അദ്ദേഹം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ചരിത്രത്തിലാദ്യമായിട്ടൊരു താരം ആറാമത്തെ Euro Cup കളിക്കാനും പോകുന്നു. അപ്പോൾ എല്ലാം തുടങ്ങി വെച്ചത് അവിടെ നിന്നായിരുന്നു. അന്ന് ഫിലിപ്പാവോയോട് വന്ന് പറഞ്ഞ മുർത്തോസ, പിന്നെ പോർച്ചുഗീസ് ടീമിലേക്കുള്ള വരവ്, ബാക്കിയെല്ലാം നമ്മൾ കണ്ടതാണ്. അൻപത് മത്സരങ്ങളിലധികം ഫിലിപ്പെ സ്കൊളാരിയുടെ, ലൂയി ഫിലിപ്പെ സ്കൊളാരി എന്ന ബ്രസീലിയൻ കോച്ചിന്റെ കീഴിൽ Cristiano Ronaldo കളിച്ചിട്ടുമുണ്ട്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.